സ്വർണം, വെള്ളി നിക്ഷേപങ്ങൾക്ക് ശരീഅ സർട്ടിഫിക്കേഷൻ നേടി യു എ ഇ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒ ഗോൾഡ് ആപ്പ്. സ്വർണം, വെള്ളി എന്നിവ വാങ്ങുന്നതിനും വിൽക്കുന്നതിനും ഏറ്റവും മികച്ച മൂല്യമുള്ള സമ്പാദ്യമെന്ന നിലയിൽ അവയിൽ നിക്ഷേപം നടത്തുന്നതിന് അവസരമൊരുക്കുന്ന ആപ്പായ ഒ ഗോൾഡ് വാലറ്റിന് U A E Islamic Banking and Economic സെന്ററിന്റെ ശരിയ കോംപ്ലയൻസ് സർട്ടിഫിക്കറ്റ് ലഭിച്ചു. ശരിയ പ്രകാരമുള്ള ധന ഇടപാട് ചട്ടങ്ങൾ പൂർണ്ണമായി പാലിക്കുന്നുവെന്നതിന്റെ സാക്ഷ്യപത്രമാണ് ഈ അംഗീകാരമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. സ്വർണം, വെള്ളി എന്നിവയുടെ വിനിമയത്തിന് പൂർണ്ണ സുരക്ഷിതത്വം, ഇൻഷുറൻസ് പരിരക്ഷയും ഉറപ്പുവരുത്തുന്നതോടൊപ്പം വക്കാല ഗോൾഡ് ഏണിംഗ്സും ലഭ്യമാക്കുന്ന യു എ ഇ കേന്ദ്രമായുള്ള ഏക ആപ്പാണ് ഒ ഗോൾഡ്. പലിശ മുക്തവും ആസ്തി അടിസ്ഥാനമാക്കിയുള്ള ലാഭം സ്വർണ്ണമായി തന്നെ ലഭ്യമാക്കുകയും ചെയ്യുന്ന സംവിധാനമാണ് വക്കാല ഗോൾഡ് ഏണിംഗ്സ്. ശരിയ സർട്ടിഫിക്കേഷൻ വലിയൊരു ബഹുമതിയായി കരുതുന്നുവെന്നും സ്വർണത്തിന്റെ ഉടമസ്ഥതയെ പുനർനിർവചിക്കാനുള്ള തങ്ങളുടെ ദൗത്യത്തിൽ നിർണായകമായ ഒരു ചുവടുവെപ്പാണിതെന്നും കമ്പനി സ്ഥാപകൻ ബന്ദർ അൽ ഒത്മാൻ ദുബായിൽ പറഞ്ഞു. ജീവൻ ന്യൂസ്, ദുബായ്.